ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് unakkamanga achar ഉണ്ടാക്കാം. അതിനാവശ്യമായ സാധനങ്ങൾ: മാങ്ങ ഉണങ്ങിയത്. മാങ്ങയുടെ സീസണൊക്കെ ആകുമ്പോഴത്തേക്ക് മമ്മി ഇങ്ങനെ ചെറുതായിട്ട് ഇതിനെ അരിഞ്ഞിട്ട് ഉപ്പൊക്കെ ഇട്ട് ഉണങ്ങി വെക്കുന്ന. അപ്പോൾ നമ്മൾ വെക്കേഷനൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് തന്നയക്കുന്ന. ഇതിപ്പോൾ എൻ്റെ കയ്യിലിരിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷമായി. അപ്പോൾ ഈ മാങ്ങ വെച്ചിട്ടാണ് ഞാനിന്ന് അച്ചാറിടുന്നത്. ആ ഉണങ്ങിയ മാങ്ങ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒരു 2-3 മണിക്കൂർ സോക്ക് ചെയ്തതാണ്. നമ്മൾ ഈ വെള്ളവും ഇതിനു വേണ്ടി യൂസ് ചെയ്യും. 1/4 കപ്പ് വെളുത്തുള്ളി, 2 കഷ്ണം ഇഞ്ചി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂൺ ഉലുവ പൊടിച്ചത്, 1 ടീസ്പൂൺ കായം, കല്ലുകായമാണ് പൊടിച്ചത്, 3 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന്, 3 ടേബിൾ സ്പൂൺ വിനാഗിരി. ഞാനിവിടെ ആപ്പിൾ സിഡർ വിനാഗറാണ് എടുത്തിരിക്കുന്നത്. 2-3 തണ്ട് കറിവേപ്പില, 3 വറ്റൽമുളക്, 1/4 ടീസ്പൂൺ കടുക്. ഇവിടെ 1 ടേബിൾ സ്പൂൺ എണ്ണ ചൂടാക്കിയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് കടുകിടാം. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ വറ്റൽമുളക്, കറിവേപ്പില, ഇനി ഇതിലോട്ട് വെളുത്തുള്ളി അരിഞ്ഞത്. ഇനി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഇഞ്ചി അരിഞ്ഞിടാം. ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് ഏകദേശം 1 മിനിറ്റായിട്ട് ഞാൻ വഴറ്റുന്നുണ്ടായിരുന്നു. ഇനി ഇതിനകത്തോട്ട് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് നമുക്ക് പൊടികൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കായപ്പൊടി, ഉലുവാപ്പൊടി. ഇനി ഇതൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിനകത്തോട്ട് നമുക്ക് വിനാഗിരി ചേർക്കാം. achar ഉണ്ടാക്കാൻ നല്ലെണ്ണയാണ് ഏറ്റവും നല്ലത്. ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് കനോല ഓയിലാണ്. ഏതെങ്കിലും ഫ്ലേവേർഡ് അല്ലാത്ത എണ്ണ യൂസ് ചെയ്യാം. ഇനി ഇതിനകത്തോട്ട് സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ആ മാങ്ങ ആ വെള്ളത്തോടു കൂടി തന്നെ ഇതിനകത്തോട്ട് ചേർക്കാം. ആവശ്യമായ ഉപ്പൂടെ ചേർക്കാം. ഉപ്പിട്ട് ഉണങ്ങിയ മാങ്ങയാണ്, അത് അനുസരിച്ച് വേണം ഉപ്പ് ചേർക്കാൻ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് ഈ മാങ്ങ വേകുന്നവരെ ഒന്ന് കുക്ക് ചെയ്യാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പം നമ്മുടെ മാങ്ങയൊക്കെ ഏകദേശം വെന്തിട്ടുണ്ട്.
നമ്മുടെ മാങ്ങ അച്ചാറായിട്ടുണ്ട്. അത് വെള്ളമൊക്കെ വറ്റി എണ്ണയൊക്കെ മുകളിൽ തെളിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ചൂടാറിയ ശേഷം ഒരു ബോട്ടിലോട്ട് മാറ്റാം. ഇപ്പം ഞാൻ ആ മാങ്ങ ഒരു ബോട്ടിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതിനെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിക്കാം. unakkamanga കൊണ്ടുള്ള achar ഇവിടെ റെഡിയായിട്ടുണ്ട്. Thank you for watching. Try it and enjoy.